എല്ലാ കൂട്ടുകാർക്കും manjus world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. manjus world എന്ന യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാണെങ്കിൽ ഒരു ലൈക്ക് കൂടെ ചെയ്യുക. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഈ സെറ്റ് സാരി വെച്ചിട്ട് നമുക്ക് കുട്ടികൾക്കുള്ള ഒരു ധാവണി അങ്ങ് സെറ്റാക്കിയാലോ. അപ്പോൾ ഇന്ന് നമ്മൾ കട്ടിങ് വീഡിയോ മാത്രമാണ്, നാളെയാണ് ഇത് സ്റ്റിച്ചിങ് വീഡിയോ ഇടുന്നത് കേട്ടോ. അപ്പോൾ ധാവണിക്കുള്ള പാവാട, ബ്ലൗസ്, അതിൻ്റെ ഷോള് എല്ലാം ഈ സെറ്റ് സാരിയിൽ നിന്ന് തന്നെ നമ്മളിന്ന് സെറ്റാക്കും കേട്ടോ. അപ്പോൾ ഇത് ഈ ഇന്നത്തെ നമ്മുടെ ധാവണിയുടെ അളവ് കാണിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 8 വയസ്സുള്ള കുഞ്ഞിൻ്റെയാണ് കേട്ടോ. ഇതിനു മുമ്പ് ഒരു കൂട്ടുകാർ 5 വയസ്സുള്ള ഒരു കുട്ടിക്ക് കാണിക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ അങ്ങനെ ചെയ്യുമ്പോൾ ആ തുണി എനിക്ക് വേസ്റ്റ് ആകത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ ഈ ഒരു അളവ് 8 വയസ്സിന് ഞാൻ കാണിക്കുന്നത്, അതിലും കുറച്ചുകൂടെ അളവ് കുറച്ചെടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ എൻ്റെ മോടെ അളവിലാണ് ഞാനിത് തയ്ക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ആ സെറ്റ് സാരിയുടെ മുന്താണി ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ട് സെറ്റ് സാരിയുടെ ഒരു പകുതി ഭാഗം ഒന്ന് മടക്കിയെടുക്കുക. പകുതി ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം തന്നെ നമുക്ക് ഈ ധാവണിക്കുള്ള പാവാടയൊന്ന് റെഡിയാക്കാനുള്ള തുണിയൊന്ന് ആദ്യം തന്നെ സെറ്റ് സാരിയിൽ നിന്ന് കട്ട് ചെയ്ത് മാറ്റാം. അപ്പം ഞാൻ തുണി നമുക്ക് ഏകദേശം പാവാടയ്ക്ക് വണ്ണത്തിനനുസരിച്ച് തുണിയൊന്ന് രണ്ടായിട്ട് മടക്കിയിട്ട് അതിൽ നിന്ന് ഒരൊറ്റ പീസ് കട്ട് ചെയ്ത് മാറ്റാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ എനിക്കിവിടെ 28 ഇഞ്ച് വണ്ണമാണ്. 28 ഇഞ്ച് വണ്ണത്തിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ഡബിളായിട്ട് എടുക്കുകയാണെങ്കിൽ എത്ര കൂട്ടാം, 42 ഇഞ്ച്. 42 ഇഞ്ചിൻ്റെ കൂട്ടത്തിൽ വീണ്ടും നമ്മൾ മൂന്നിരട്ടിയാക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 84 ഇഞ്ച് വരും. 84 ഇഞ്ച് നീളത്തിലാണ് ഞാനിപ്പോൾ ഈ ഒരു തുണി കട്ട് ചെയ്ത് എടുക്കാൻ പോകുന്നത്. അപ്പോൾ ആ തുണി അത്രയും മടക്കി ഇട്ടിട്ട് അതൊന്ന് മൂന്നായിട്ട് ഞാൻ മടക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഈ രണ്ടിരട്ടി, മൂന്നിരട്ടി, നാലിരട്ടി ആയിട്ട് വേണേലും നമുക്ക് തുണി എടുക്കാം. നമുക്ക് അത്രത്തോളം നന്നായിട്ട് പാവാടയ്ക്ക് പ്ലീറ്റ് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ നമ്മൾ സാരി തുണി ആയതുകൊണ്ടാണ് ഇത്രയും തുണി കൂട്ടിയെടുത്തിരിക്കുന്നത്. രണ്ടിരട്ടി എടുത്താലും മതി കേട്ടോ. നമ്മുടെ വണ്ണത്തിനെക്കാട്ടിലും അതിന് ഇരട്ടിയായിട്ട് പാവാടയ്ക്ക് തുണിയെടുക്കണം എന്ന് മാത്രം ഓർത്തിരുന്നാൽ മതി കേട്ടോ. ഇനി നമ്മുടെ പാവാടയുടെ ഇറക്കമാണ് നോക്കേണ്ടത്. അപ്പോൾ ഞാനിതിൽ ഇറക്കം അടയാളം ചെയ്യുന്നത് എനിക്ക് 34 ഇഞ്ചാണ് വേണ്ടത്. 34 ഇഞ്ച് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാവാടയുടെ മുകളിലൊരു പടി വരുന്നുണ്ട്. ആ പടി കൂട്ടാതെ തന്നെ ഞാൻ ഈ തുണി ഇത് താഴെ വശം തൊട്ടെന്ന് വെച്ചാൽ താഴെ വശത്തുനിന്ന് നമുക്ക് മടക്കി തയ്ക്കേണ്ട ആവശ്യം വരുന്നില്ല. ആ ഒരു ബോർഡർ വരുന്നതുകൊണ്ട് അവിടെ തൊട്ട് ഞാനിപ്പോൾ ഇതിൽ കട്ട് ചെയ്തെടുക്കുന്നത് 32 ഇഞ്ചാണ് കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. ബാക്കി ആ പടിയിലാണ് കൂട്ടിയെടുക്കുന്നത്. അപ്പോൾ 32 ഇഞ്ച് രണ്ട് സൈഡിലും ഒരുപോലെ അടയാളം ചെയ്തിട്ട് അത്രയും ലെവലായിട്ട് ഇങ്ങ് കട്ട് ചെയ്തെടുക്കാം. ഇതിപ്പോൾ സാരിയിൽ നിന്നായതുകൊണ്ട് ഇങ്ങനെ ഒരൊറ്റ പീസ് നമുക്ക് കട്ട് ചെയ്ത് കിട്ടുന്നത് കേട്ടോ. നമ്മളിപ്പം അല്ലാതെ തുണി മേടിക്കുകയാണെങ്കിൽ 2 പീസ് 3 പീസൊക്കെ ചേർത്താണ് പാവാട തയ്ക്കാനായിട്ട് എടുക്കുന്നത്, തുണി മേടിക്കുന്നത് കേട്ടോ. സാരി ആയതുകൊണ്ട് ഇങ്ങനെ നീളത്തിൽ ഒരൊറ്റ പീസ് നമ്മളിപ്പോൾ കട്ട് ചെയ്ത് എടുക്കുകയാണ്. അപ്പോൾ അത് പാവാടയുടെ ഇറക്കം പടി വിട്ടിട്ടുള്ള താഴോട്ടുള്ള ഇറക്കം കൂടെ കറക്റ്റ് ചെയ്തിട്ട് അത്രയും പീസിങ് കട്ട് ചെയ്തെടുക്കുക. അങ്ങനെ കറക്റ്റായിട്ട് അത്രയും നമുക്ക് ആവശ്യമുള്ള അത്രയും നമ്മൾ പാവാടയ്ക്ക് ആവശ്യമുള്ള അത്രയും നമ്മളിപ്പോൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് പാവാടയുടെ തുണി. താഴെ വശം ആ ഒരു ബോർഡറാണ് വരുന്നത് കേട്ടോ. മേളി വശത്ത് നമുക്ക് പടി കൊടുക്കാനുള്ള തുണി ഇനി വെട്ടിയെടുക്കണം ഇതിൻ്റെ മേളിലേക്കുള്ളത്. അപ്പോൾ ഇതൊരൊറ്റ പീസാണ്. അപ്പോൾ ഈ ഒരൊറ്റ തുണിയിലാണ് നമ്മൾ പ്ലീറ്റ് ഇട്ടിട്ട് നമ്മൾ 28 ഇഞ്ച് വണ്ണത്തിലാക്കി എടുക്കുന്നത്. പാവാടയുടെ അരവണ്ണത്തിൻ്റെ കാര്യമാണ് 28 ഇഞ്ച് വണ്ണം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ പാവാടയ്ക്കുള്ള തുണി നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പാവാടയുടെ മേളിൽ വരുന്ന പടിക്കുള്ള തുണിയും കൂടെ ഇനി നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ പാവാടയ്ക്ക് പടിക്കുള്ള തുണി ഇതാ നമ്മൾ ആ ഒരു ബോർഡർ തന്നെയാണ് മേളിൽ പടിയായിട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് നമുക്ക് എത്ര വണ്ണത്തിലെടുക്കണമെന്നറിയാവോ? 28 ഇഞ്ച് വണ്ണമല്ലേ. അപ്പോൾ അത് രണ്ടായിട്ട് മടക്കി ഇട്ടിട്ട് നമുക്ക് 14 ഇഞ്ച് നീളത്തിലെടുക്കാം. രണ്ടായിട്ട് മടക്കി ഇട്ട് കഴിയുമ്പോഴാണ് 14 ഇഞ്ച് നീളം. നമ്മുടെ പാവാടയ്ക്ക് മൊത്തമുള്ള ഇറക്കം എന്ന് പറഞ്ഞാൽ 34 ഇഞ്ചായിരുന്നു. അപ്പോൾ മേളിലേക്ക് നമ്മൾ 2 ഇഞ്ചിൻ്റെ പടിയാണ് കൊടുക്കുന്നത്. 32 ഇഞ്ച് ഇറക്കത്തിലാണ് നമ്മളിപ്പോൾ പാവാട തുണി കട്ട് ചെയ്ത് എടുത്തിരിക്കുന്നത്. പിന്നെ അതിൻ്റെ താഴ്വശം ഒന്നും മടക്കി തയ്ക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മളിത് പടി ജോയിൻറ്റ് ചെയ്യുന്നിടത്ത് മാത്രം ഒരു 1/4 ഇഞ്ച് തയ്യൽ തുമ്പ് പോകത്തുള്ളൂ. അപ്പോൾ നമുക്ക് ഈ പടി 2 ഇഞ്ച് കിട്ടണമെങ്കിൽ നമുക്കൊരു 4.5 ഇഞ്ച് എടുക്കാം. 4.5 ഇഞ്ച് എടുക്കുമ്പോഴത്തേനും ആ പടി നമ്മുടെ മടക്കി തയ്ക്കുന്നിടത്ത് കുറച്ച് തുമ്പൊക്കെ പോകില്ല. അപ്പോൾ ആ തുമ്പൂടെ കൂട്ടിയിട്ടിട്ട് വേണം നമുക്ക് ആ പടിയിൽ സ്വല്പം കൂട്ടിയെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ 4 ഇഞ്ച് വീതി കഴിഞ്ഞിട്ട് കുറച്ചുകൂടെ കൂട്ടിയിട്ടോണം. കാരണം തയ്യൽ തുമ്പ് പോവില്ല. കാരണം നമ്മൾ താഴോട്ടുള്ള ഇറക്കം എടുത്തിരിക്കുന്ന കറക്റ്റ് 32 ഇഞ്ചിലാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. പിന്നെ 4 ഇഞ്ച് വീതിയിൽ പടിയും കൂടെ എടുക്കുമ്പോഴത്തേനും നമുക്ക് 34 ഇഞ്ച് ഇറക്കം മൊത്തത്തിൽ കിട്ടണ്ടേ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ആ തയ്യൽ തുമ്പും കൂടെ കൂട്ടി ഒരു അര ഇഞ്ച് കൂട്ടിയെടുത്താൽ മതി കേട്ടോ. അങ്ങനെ നമ്മൾ കറക്റ്റായിട്ട് പടി ഇവിടെ വെട്ടിയെടുത്തിട്ടുണ്ട്. പാവാടയുടെ പടിയായിട്ടുണ്ട്. പാവാട തുണിയും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഷോളിനുള്ള തുണിയും കൂടെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഷോളിന് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത് നമ്മൾ പാവാടയ്ക്ക് കട്ട് ചെയ്ത് താഴോട്ട് ഇറക്കം എടുത്തതിൻ്റെ മേളി വശം വരുന്നിടം ഒരു സൈഡ് ഇതാ വരുന്ന ആ കര വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ താഴെ കിടക്കുന്ന തുണിയും ആ സെയിം കര വരുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ച അത്രയും നീളത്തിൽ തന്നെ ആ 2 പീസും കട്ട് ചെയ്തെടുക്കാമെന്ന്. അപ്പോൾ അതിൽ വീതി എത്രയുണ്ടെന്ന് നോക്കുമ്പോൾ ആ ഒരു പീസിൽ 12.5 ഇഞ്ച് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ സെയിം പീസായിട്ട് തന്നെ ആ താഴെ ആ കര വരുന്ന പോലെ തന്നെ നമ്മൾ ആ പാവാടയ്ക്ക് വെട്ടിയെടുത്ത ആ നീളത്തിൽ തന്നെ നമുക്ക് അത് 2 പീസായിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ആ 2 പീസ് ജോയിൻറ്റ് ചെയ്ത് കഴിയുമ്പോൾ 25 ഇഞ്ചോളം നമുക്ക് വീതി കിട്ടും. പിന്നെ ഈ ഷോളിൻ്റെ ഇറക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൺ സൈഡ് ഇടാനാണെങ്കിൽ ഒരുപാട് ഇറക്കം വേണ്ട. ദാവണി പോലെ ഇങ്ങനെ റൗണ്ടിൽ ഉടുക്കാനാണെങ്കിൽ ഇച്ചിരി നീളത്തിലെടുക്കണം. അപ്പം ഓരോരുത്തരുടെ കുഞ്ഞുങ്ങളുടെ ഹൈറ്റിനനുസരിച്ച് വേണം നമ്മൾ ഈ ഷോളൊക്കെ കട്ട് ചെയ്തെടുക്കാൻ. അപ്പം നമ്മൾ ആ പാവാട തുണി കട്ട് ചെയ്തെടുത്ത് അത്രയും നീളം വരുന്ന പോലെ തന്നെ 2 പീസും കൂടെ ഒന്നിച്ച് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് രണ്ടും കൂടെ ജോയിൻറ്റ് ചെയ്ത് കഴിയുമ്പോൾ അപ്പുറവും ഇപ്പുറവും അതിൻ്റെ ആ കര വരും. ആ ഒരു ബോർഡർ വരുന്നുണ്ട്. പിന്നെ ഇത് താഴ്വശത്ത് രണ്ട് സൈഡിൽ നമുക്ക് ഇച്ചിരി ആ ഒരു ബോർഡർ അങ്ങ് വെച്ച് കൊടുത്താൽ മതി. കണ്ടോ, താഴെ ഭാഗത്തില്ല കേട്ടോ. അപ്പോൾ അത് രണ്ടും കൂടെ ഇങ്ങനെ ജോയിൻറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേന് നമുക്ക് 25 ഇഞ്ച് വീതി കിട്ടും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ മതി. പിന്നെ കുഞ്ഞുങ്ങളുടെ ഹൈറ്റിനനുസരിച്ച് അത് നീളം കുറയ്ക്കുകയും കൂട്ടുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഞാനിത്രയും നീളത്തിൽ അതങ്ങ് കട്ട് ചെയ്തെടുത്തു കേട്ടോ. ഇതിനി ഇങ്ങനെ ജോയിൻറ്റ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഷോളും ആയി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അടുത്തത് കട്ട് ചെയ്യാനുള്ളത് നമുക്ക് മേളിൽ വരുന്ന ബ്ലൗസും കൂടെ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഈ സാരിയുടെ ബാക്കിയുള്ള തുണി ഇതാണ് കേട്ടോ. അതിൻ്റെ സൈഡിൽ വരുന്ന ആ ബോർഡർ ആദ്യം ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ ഫസ്റ്റ് ഞാൻ കട്ട് ചെയ്തെടുക്കാൻ പോകുന്നത് ലൈനിങ്ങിലാണ് നമ്മുടെ മേളിലത്തെ ബ്ലൗസ് കട്ട് ചെയ്തെടുക്കുന്നത്. എന്നിട്ട് പിന്നെ നമ്മുടെ സാരിയുടെ ആദ്യം തന്നെ നമ്മൾ മുന്താണി കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ടല്ലോ, ആ മുന്താണി എടുത്തിട്ട് മേളിലുള്ള പീസായിട്ട് കൊടുക്കാനാണ്. അപ്പോൾ ഇത് ലൈനിങ് ആയിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ലൈനിങ്ങിൽ അങ്ങ് ബോഡി പീസല്ല, നമ്മുടെ ബ്ലൗസ് പീസ് അങ്ങ് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ആ ലൈനിങ് കുഞ്ഞുങ്ങളുടെ വണ്ണത്തിനനുസരിച്ചൊന്ന് നമുക്ക് അതൊന്ന് രണ്ടായിട്ട് മടക്കി ഇടാം. രണ്ടായിട്ട് മടക്കി ഇട്ടിട്ട് ഇറക്കം നോക്കിയപ്പോൾ ഞാൻ ഇവിടെ 13 ഇഞ്ച് ഇറക്കത്തിലാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ 13 ഇഞ്ച് ഇറക്കത്തിൽ എന്താ നമ്മൾ തുണി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ രണ്ട് പീസായിട്ടിട്ടിരിക്കുന്ന തുണി ഇനി നമുക്ക് കുഞ്ഞുങ്ങളുടെ വണ്ണത്തിനനുസരിച്ച് അതൊന്ന് ഇതാ ഇതുപോലൊന്ന് നാലായിട്ടൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പം നാലായിട്ടിട്ടിട്ടുണ്ട്. ഇതാ നമ്മുടെ ഇതാണ് മുന്താണി. ഇതിലാണ് നമ്മൾ മേളിലത്തെ പീസ് വെട്ടിയെടുക്കുന്നത്. ആദ്യം നമുക്കിതിൽ ലൈനിങ്ങിൽ അങ്ങ് വെട്ടിയെടുക്കാം. അപ്പോൾ ഞാനിവിടെ തുണി നാലായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. നാലായിട്ട് മടക്കിയിട്ടിട്ട് അപ്പോൾ ഞാനിവിടെ 36 ഇഞ്ച് വണ്ണമാണ് അളവ് കാണിക്കുന്നത് മേളിൽ വരുന്ന ബ്ലൗസിന് കേട്ടോ. 36 ഇഞ്ച് വണ്ണം എന്ന് പറയുമ്പോൾ തയ്യൽ തുമ്പ് ഉൾപ്പെടെയാണ് പറയുന്നത്. 36-ൻ്റെ പാതി എത്ര വരും? 18. 18-ൻ്റെ പാതി എത്ര വരും? 9 ഇഞ്ച്. അപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ ഇതിൽ കഴുത്തിൻ്റെ അകലം ഒന്ന് അടയാളം ചെയ്തിട്ടുണ്ട്. ഇതിൽ കഴുത്ത് വെട്ടുന്നില്ല. അപ്പോൾ നമ്മളിവിടെ 1.75 ഇഞ്ച് അകലത്തിൽ കഴുത്ത് അടയാളം ചെയ്തിട്ടുണ്ട്. അവിടുന്ന് നേരെ നമുക്ക് ഷോൾഡർ ഒരു 3 ഇഞ്ച് അടയാളം കൊടുക്കാം കേട്ടോ. 3 ഇഞ്ച് അടയാളം ഷോൾഡർ കൊടുത്തതിൻ്റെ നേരെ തൊട്ട് താഴോട്ട് ടേപ്പ് വെച്ചിട്ട് കൈക്കുഴിയാണ്. കൈക്കുഴി ഒരു 6 ഇഞ്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അവിടുന്ന് ആ നേരെ ഷോൾഡർ വരച്ചെടുത്ത് താഴെ കൈക്കുഴി ഇതാ താഴോട്ട് വരച്ചിട്ട് അതൊന്ന് സ്ക്വയർ പോലെ വരച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ആ കറക്റ്റായിട്ട് ഇതാ വണ്ണം നമുക്ക് വേണ്ടത് എത്രയാണ്? 9 ഇഞ്ച്. അപ്പോൾ ആ 9 ഇഞ്ചിൻ്റെ അവിടെ ഒന്ന് കറക്റ്റായിട്ട് അടയാളം ചെയ്യുക. അതിനുശേഷം ഇതാ കൈക്കുഴി അത് ഇതുപോലൊന്ന് ചരിച്ച് വരയ്ക്കുക കേട്ടോ. വരച്ചതിന് ശേഷം ഇനി താഴെ വശത്ത് നമ്മുടെ വണ്ണം, ബ്ലൗസിൻ്റെ താഴെ വശം വണ്ണം വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിവിടെ മൊത്തം വരുന്നത് 30 ഇഞ്ച് വണ്ണം. 30-ൻ്റെ പാതി വരുമ്പോൾ 15 ഇഞ്ച്, 15-ൻ്റെ പാതി വരുമ്പോൾ 7.5 ഇഞ്ച്. 7.5 ഇഞ്ച് കറക്റ്റായിട്ട് താഴെ അടയാളം ചെയ്യുക. അപ്പോൾ അത് അടയാളം ചെയ്തിട്ട് അതിൻ്റെ അപ്പുറയും കൂടെ ഞാനൊരു 1 ഇഞ്ച് കൂടെ മാറ്റി വണ്ണം ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് രണ്ടായിട്ടാണ് വരച്ചു കൊടുത്തിരിക്കുന്നത്. കറക്റ്റ് വണ്ണത്തിൻ്റെ അവിടെ അതിൻ്റെ അപ്പുറം 1 ഇഞ്ചും കൂടെ മാറ്റി ഒന്ന് ചരിച്ച് വരച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ചെയ്തിട്ട് ഈ ഒരു പീസ് അങ്ങ് കട്ട് ചെയ്തെടുക്കുക. ഇതിപ്പോൾ 8 വയസ്സുള്ളൊരു കുഞ്ഞിനാണ് ഞാൻ തയ്ക്കുന്നത്, 36 ഇഞ്ച് വണ്ണത്തിൽ തയ്ക്കുന്നത് കേട്ടോ. അപ്പം ഇതിൽ ചെറിയ കുട്ടികൾക്ക് ഇതുപോലെ തയ്ക്കണമെങ്കിൽ ഇതിലും വണ്ണം കുറച്ചെടുക്കുക. വണ്ണമുള്ള കുട്ടികൾക്കാണെങ്കിൽ വണ്ണം കൂട്ടിയെടുക്കുക, വണ്ണം കുറഞ്ഞ കുട്ടികൾക്കാണെങ്കിൽ ഇതിലും കുറച്ചെടുക്കുക. അപ്പോൾ ഇപ്പം ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന അളവ് വെച്ചിട്ട് അതേപോലെ അങ്ങ് എടുത്താൽ മതി. അല്ലെങ്കിൽ മക്കളുടെ ഏതെങ്കിലും പട്ടുപാവാടയുടെ ബ്ലൗസ് കയ്യിലുണ്ടെങ്കിൽ അതെടുത്ത് വെച്ചിട്ട് ഇതിനെക്കാട്ടിൽ ഇറക്കം കുറച്ചെടുത്താൽ മതി. കാരണം നമ്മൾ പട്ടുപാവാടയുടെ കൂടെ ഇടുന്ന ലോങ് ബ്ലൗസ് പോലെ ഇറക്കം വേണ്ട, അതിൽ മേളിൽ നിൽക്കുന്ന പോലെ അതിനെക്കാട്ടിലും കുറച്ചുകൂടെ ഇറക്കം കുറച്ച് മാത്രം എടുത്താൽ മതി. കറക്റ്റായിട്ട് വണ്ണത്തിലൊരു ബ്ലൗസ് ഉണ്ടെങ്കിൽ അത് മാത്രം ചെയ്തെടുത്താൽ മതി കേട്ടോ. പിന്നെ അടുത്ത നമ്മുടെ മുന്താണി എടുത്തിട്ട് അതൊന്ന് രണ്ടായിട്ട് മടക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. രണ്ടായിട്ട് മടക്കിയിട്ട് ഇനി നമുക്കതൊന്ന് നാലായിട്ട് മടക്കിയിട്ടിട്ട് നമ്മൾ ലൈനിങ് ആയിട്ട് നമ്മുടെ ബ്ലൗസ് പീസ് നമ്മൾ വെട്ടിയെടുത്തിട്ടുണ്ടല്ലോ, ആ ബ്ലൗസ് പീസ് നമ്മളിതാ നമ്മുടെ ബ്ലൗസ് പീസിൻ്റെ മേളിലേക്ക് വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മുടെ മേളിൽ വരുന്ന തുണി എന്ന് പറയുമ്പോൾ മുന്താണി തുണിയാണ് വരുന്നത് കേട്ടോ. താഴെ നമ്മൾ ലൈനിങ് ആയിട്ട് ആദ്യം വെട്ടിയെടുത്തല്ലോ, ബ്ലൗസിൻ്റെ അളവിൽ വെട്ടിയെടുത്തല്ലോ, ആ തുണിയാണ് താഴെ വരുന്നത്. മേളിൽ വരുന്നത് നമ്മളിപ്പോൾ കട്ട് ചെയ്തെടുക്കുന്ന തുണിയാണ്. അപ്പോൾ നമ്മുടെ ഈ ബ്ലൗസിൻ്റെ ബാക്കിൽ ഓപ്പൺ വരും കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ ഓപ്പൺ ചെയ്യുന്നില്ല, ഇതിങ്ങനെ രണ്ട് പീസായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ്. നാളെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ബാക്കിൽ നേരെ അങ്ങൊരു ഓപ്പൺ കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് മേളിൽ വരേണ്ട ബ്ലൗസിൻ്റെ രണ്ട് പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ആദ്യം നമ്മൾ ലൈനിങ് പീസും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ താഴെ നമുക്ക് ഇതാ ഈ ഒരു ബോർഡർ കൊടുക്കുകയാണെങ്കിൽ നല്ല ഭംഗിയുണ്ടാകും. അത് പുറത്ത് കാണുന്ന രീതിയിൽ ബാക്കിലും ഫ്രണ്ടിലുമായിട്ട് വരികയാണെങ്കിൽ നല്ല രസമുണ്ടാകും. അപ്പോൾ ഞാൻ ആ താഴെ വശം വരുന്ന ആ ഒരു നീളത്തിൽ തന്നെ രണ്ട് പീസ് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ബ്ലൗസിൻ്റെ ഫ്രണ്ടിലും ബാക്കിലും ആ ഒരു ബോർഡർ വരാൻ വേണ്ടി ആ ഒരു തുണിയുടെ നീളത്തിൽ തന്നെ നമ്മൾ ആ ബോർഡർ രണ്ട് പീസിനും കൂടെ ഉള്ളത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് താഴോട്ട് ഇറക്കം ഉള്ള രീതിയിലല്ല വരുന്നത് കേട്ടോ. ഇത് നമുക്ക് പുറത്തിങ്ങനെ ആ ഒരു ബോർഡർ ഫ്രണ്ട് വശം ബാക്ക് വശം കാണാമെന്നുള്ള രീതിയിലാണ് അത് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു രണ്ട് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടതാ ഇതുപോലെ നമുക്ക് ഫ്രണ്ടിലും ബാക്കിലും അത് ആ ഒരു ബോർഡർ വരുമ്പോൾ നല്ല ഭംഗിയുണ്ടാകത്തില്ലേ. പാവാടയുടെ താഴ്വശവും ആ ഒരു ബോർഡറാണ്, പിന്നെ ആ പാവാടയുടെ പടി വരുമ്പോഴും ആ ഒരു ബോർഡറാണ്, നല്ല ഭംഗിയുണ്ടാകും. അപ്പോൾ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഫ്രണ്ടിലെ പീസ് എടുത്തിട്ട് ഇനി നമുക്ക് കഴുത്ത് അടയാളം ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഫ്രണ്ട് പീസിൽ വി കഴുത്താണ് കേട്ടോ വെട്ടുന്നത്. അപ്പോൾ നമ്മുടെ ബ്ലൗസ് പീസ് രണ്ടായിട്ട് മടക്കി ഇട്ടതിന് ശേഷം നമ്മളൊരു 1.75 കഴുത്തിൻ്റെ അകലം എടുത്തിട്ടുണ്ട്. പിന്നെ കഴുത്തിൻ്റെ ഇറക്കം എടുക്കുന്നത് 5 ഇഞ്ചാണ് കേട്ടോ, വി കഴുത്താണ്. അപ്പോൾ താഴോട്ട് നമ്മൾ കറക്റ്റായിട്ട് 5 ഇഞ്ചിൻ്റെ അവിടെ ഒന്ന് അടയാളം ചെയ്തിട്ട് പിന്നെ നമുക്ക് ഇതാ സ്കെയിലെടുത്തിട്ട് നമ്മൾ 1.75 അകലം വെച്ചെടുത്തുനിന്ന് ഇതാ ഇതുപോലെ നമ്മുടെ സ്കെയിൽ ചരിച്ച് വെക്കണം കേട്ടോ. ചരിച്ച് വെച്ചിട്ട് ഇതുപോലെ അങ്ങോട്ട് ഇതാ നേരെ അങ്ങ് വരച്ചാൽ മതി.
അപ്പോൾ വി കഴുത്താണ് കേട്ടോ. ഇനി നമുക്കത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ബ്ലൗസിൻ്റെ ലൈനിങ്ങിൽ നമ്മൾ ആദ്യം കഴുത്തിൻ്റെ അകലം അളന്നിട്ടായിരുന്നു. നമ്മൾ ബ്ലൗസിൻ്റെ ലൈനിങ്ങിൽ നമ്മൾ കഴുത്ത് വെട്ടിയിട്ടില്ല. അതെന്താ അങ്ങനെ നമ്മൾ ആദ്യം അകലമൊക്കെ അളന്നിടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ കഴുത്തിൻ്റെ അകലം കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഷോൾഡർ അളക്കാനായിട്ട് പറ്റും. അങ്ങനെ ഷോൾഡർ അളന്നു, പിന്നെ കൈക്കുഴി അളന്നു, അങ്ങനെ വണ്ണം അങ്ങനെ പോകാൻ വേണ്ടിയാണ് ഫസ്റ്റിൽ നമ്മളവിടെ അളവെടുത്തൊന്ന് കാണിച്ചത് കേട്ടോ. അപ്പോൾ ഇതിലാണ് നമ്മൾ ബ്ലൗസിൻ്റെ കഴുത്ത് വെട്ടിയെടുക്കുന്നത്. അങ്ങനെ നമ്മൾ ഫ്രണ്ട് കഴുത്ത് വെട്ടിക്കഴിഞ്ഞിട്ടുണ്ട് വി. അതിനുശേഷം ബാക്കിലെ കഴുത്ത് വെട്ടാം കേട്ടോ. അപ്പം ബാക്കിൽ നമ്മുടെ ബ്ലൗസ് പീസ് എടുത്ത് രണ്ടായിട്ട് മടക്കിയിട്ടിട്ട് അപ്പോൾ സെയിം അകലം തന്നെയാണ് നമ്മൾ ഫ്രണ്ടിലെടുത്ത ആ 1.75 തന്നെയാണ് അകലം കൊടുക്കുന്നത് കേട്ടോ. ബാക്കിൽ നമ്മുടെ കഴുത്തിൻ്റെ ഇറക്കം കൊടുക്കുന്നത് 4.5 ഇഞ്ചാണ് കേട്ടോ. ഫ്രണ്ടിൽ നമ്മൾ 5 കൊടുത്ത് ബാക്കിലേക്ക് നമ്മൾ 4.5 ഇഞ്ച് കൊടുത്തു കേട്ടോ. അകലം താഴെവശവും സെയിം തന്നെ 1.75 തന്നെയാണ് കൊടുക്കുന്നത്. എന്നിട്ടതൊരു സ്ക്വയറായിട്ട് വരച്ചിട്ട് അതിൻ്റെ അകത്ത് നിർത്തി നമുക്കൊരു യു പോലെ വരച്ചിട്ട് യു ആയിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാക്കിൽ ഒരു ഓപ്പൺ വരുന്നതാണ്. അത് നമുക്ക് നാളെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് അത് ഓപ്പൺ ഇടാം കേട്ടോ. അപ്പോൾ അത് കറക്റ്റായിട്ട് വരച്ച് കൊടുത്തതിന് ശേഷം ഇതാ യു പോലെ നമ്മൾ കഴുത്ത് വെട്ടിയെടുത്തിട്ടുണ്ട്. ഇതാ ഇപ്പം നമ്മുടെ ലൈനിങ്ങിൻ്റെ മേളിൽ വെച്ച് കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ബ്ലൗസിന് വേണ്ടിയിട്ടുള്ള കൈക്കുള്ള തുണിയും കൂടെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാണ് ഞാൻ കൈക്കായിട്ട് കട്ട് ചെയ്തെടുക്കാനുള്ള തുണി കേട്ടോ. അപ്പോൾ നമ്മുടെ ആ കസവൊക്കെ വരുന്നത് കൈയുടെ താഴ്വശം വരാമെന്നുള്ള രീതിയിലാണ് കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ കൈയുടെ വണ്ണം എന്ന് പറഞ്ഞാൽ 16 ഇഞ്ച് വണ്ണമാണ്. അപ്പോൾ നമുക്ക് 8 ഇഞ്ച് വണ്ണത്തിലിട്ട് വേണം നമുക്ക് കൈ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ 16 ഇഞ്ച് നീളത്തിൽ ആദ്യം തുണിയൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അത്രയും കൈക്ക് ആവശ്യമുള്ള അത്രയും തുണി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇത് നാലായിട്ട് മടക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. നാലായിട്ട് മടക്കിയിട്ടതിന് ശേഷം നമുക്ക് കൈക്ക് എത്ര ഇഞ്ച് ഇറക്കം വേണ്ടത് അതൊന്ന് കറക്റ്റായിട്ട് അടയാളം ചെയ്യുക. അപ്പോൾ ഇവിടെ എനിക്ക് വേണ്ടത് 5 ഇഞ്ച് കിട്ടണം. അപ്പോൾ ഇനി ഞാനൊരു ഇഞ്ചും കൂടെ കൂട്ടിയെടുക്കണം, 6 ഇഞ്ച് എടുക്കുകയാണ് കേട്ടോ. 6 ഇഞ്ച് നമ്മൾ ഇറക്കം എടുത്തിട്ട് ആ ഒരു ലെവലിൽ തന്നെ നമുക്ക് ആ ടേപ്പ് ഒന്ന് നേരെ വെച്ചിട്ട് കറക്റ്റായിട്ട് അതിൻ്റെ എൻഡിലും ഒന്ന് അടയാളം ചെയ്തിട്ട് ഒന്ന് ലെവലായിട്ടൊന്ന് വരച്ച് കൊടുക്കാം കേട്ടോ. അത്രയും തുണി നമുക്ക് താഴോട്ടുള്ള തുണി മാത്രം മതി കൈക്കുള്ളത്. അത്രയും ലെവലായിട്ടൊന്ന് കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. അപ്പോൾ ഈ ഒരു തുണിയാണ് നമ്മളിനി കൈക്കായിട്ട് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി താഴെ വശത്ത് കൈയുടെ വണ്ണമാണ് അടയാളം ചെയ്യുന്നത് ആദ്യം കേട്ടോ. അവിടെ നമുക്കൊരു 14 ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ പാതി വരുമ്പോഴത്തേക്ക് 7 ഇഞ്ച്, 7 ഇഞ്ചിൻ്റെ അവിടെ ഒന്ന് കറക്റ്റായിട്ട് അടയാളം ചെയ്തിട്ട് അവിടെ നിന്ന് നേരെ നമുക്ക് മേളിലോട്ട് ടേപ്പ് വെച്ചിട്ട് കൈക്കുഴി വരുന്ന ഭാഗം അവിടെ ഒരു 3 ഇഞ്ച് അടയാളം ചെയ്യുക കേട്ടോ. ഇനി കൈയുടെ ഇറക്കം എടുത്തെടുത്തുനിന്ന് ഇതുപോലെ ആ 3 ഇഞ്ചിലേക്ക് ഇതുപോലെ അങ്ങ് ചരിച്ചങ്ങ് വരച്ചു കൊടുത്താൽ മതി. ഇത്രയും മാത്രമേ ഉള്ളൂ. ഇത് നോർമൽ കൈയാണ് കേട്ടോ. അപ്പോൾ പ്ലീറ്റൊക്കെ ഇട്ടിട്ടുള്ള കൈ തയ്ക്കാനാണെങ്കിൽ ഇന്നലെ നമ്മൾ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ പ്ലീറ്റൊക്കെ ഇട്ടത് കൈ തയ്ക്കണമെങ്കിൽ അങ്ങനത്തെ കൈ വേണമെങ്കിൽ പിടിപ്പിക്കാം കേട്ടോ. അപ്പോൾ ഇത് നോർമലായിട്ടുള്ളൊരു കൈയാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ കൈക്ക് ഞാനിതിനകത്ത് ഇച്ചിരി താഴ്വശത്തൊക്കെ വണ്ണം കൂട്ടിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ പിന്നീട് ആണെങ്കിലും നമുക്ക് വണ്ണം കൂട്ടിയെടുക്കാമെന്നുള്ള രീതിയിലാണ് ഇച്ചിരി കൂടെ കൈക്ക് 7 ഇഞ്ചൊക്കെ കൂട്ടിയെടുത്തേക്കുന്നത് കേട്ടോ.
അപ്പോൾ ഇതാ കൈ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മുടെ കട്ടിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നാളെയാണ് നമ്മൾ സ്റ്റിച്ചിങ് വീഡിയോ കാണിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തുണികളെല്ലാം ഒരുപോലെ എടുത്ത് മടക്കി വെക്കുക, മടക്കി കെട്ടി വെക്കുക. അപ്പോൾ ഇതെല്ലാം ഇനി നമുക്ക് നാളെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തൊക്കെ കഴിഞ്ഞിട്ട് എല്ലാം അതിൻ്റെതായ പീസുകളെല്ലാം ഒരുമിച്ചെടുത്ത് എല്ലാം ഒരു തുണിയിൽ തന്നെ കെട്ടി വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പീസുകളൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിപ്പോകത്തില്ല. അപ്പം നാളെ തയ്ക്കുന്ന സമയത്തും അതെല്ലാം ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെ എടുത്ത് വെക്കുക. നാളെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ബ്ലൗസും പാവാടയും നമ്മുടെ ഷോളെല്ലാം ജോയിൻ ചെയ്യുന്ന അടിപൊളി നാളെ സെറ്റാക്കും നമ്മൾ ധാവണി തയ്ച്ച്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കട്ടിങ് വീഡിയോ ഇവിടെ അവസാനിച്ചു. അപ്പോൾ വീഡിയോ എല്ലാം ഇന്നത്തെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്നൊരു ലൈക്ക് കൂടെ ചെയ്തേരാം കേട്ടോ. അപ്പോൾ നമ്മുടെ നാളത്തെ സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ട് തിരിച്ചു വരാം. എല്ലാവർക്കും ടാറ്റാ, ഗുഡ് നൈറ്റ്.